എല്ലാവർക്കും നമസ്കാരം. കീമിൻ്റെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് medical അലൈഡിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്ന കട്ട് ഓഫ് റാങ്കിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം കഴിഞ്ഞ വർഷത്തേത് വെച്ച് നമുക്ക് കമ്പാരിസൺ പറയാൻ എളുപ്പമല്ല ഈ ഒരു റൗണ്ടുമായിട്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ ഫസ്റ്റ് റൗണ്ട് വന്നിരിക്കുന്നത് MBBSൻ്റെ മൂന്നാം ഘട്ടത്തിൻ്റെ ഒപ്പമായിട്ടാണ്. ഓക്കെ, പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു സെൻട്രൽ അലോട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഈ ഒരു സമയത്ത് വന്നതുകൊണ്ട് കുറച്ച് വ്യത്യാസങ്ങൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും BSc അഗ്രികൾച്ചറിനെ സംബന്ധിച്ചിടത്തോളം 8749 കേരള റാങ്ക് ഉൾപ്പെടെ അതിനകത്ത് വരുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡാണ് അവസാനത്തെ റാങ്ക് പോയിരിക്കുന്നത്. കൺസിക്യൂട്ടീവ്ലി EZ Ezhava, മുസ്ലിം വിഭാഗം, LA, BH തുടങ്ങിയിട്ടുള്ള ഇതെല്ലാം തന്നെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് സിയുടെ വെബ്സൈറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് നിന്ന് കയറി കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കൊരു പ്രവേശനം ലഭിച്ചില്ലെങ്കിലും ടെൻഷൻ വേണ്ട. കേരള റാങ്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് വലിയ വ്യത്യാസം ഒരു 15% മുകളിലേക്ക് പ്രതീക്ഷിക്കേണ്ട. അപ്പം അതിനെക്കാട്ടിയും കൂടുതൽ എന്താണ് റാങ്ക് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിനെക്കാട്ടിയും ഒരു 15% ശേഷം വരുന്ന റാങ്കുകാർ ഈ പ്രാവശ്യവും വെയിറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു സൂചകം മാത്രമാണ്. പക്ഷേ പലപ്പോഴും വലിയൊരു വിഭാഗം വിദ്യാർത്ഥികൾ ഇവിടെ കിട്ടാൻ യാതൊരുവിധ സാധ്യതയുമില്ല, കാൽക്കുലേറ്റഡ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ കിട്ടില്ല എന്നറിയുന്നത് പോലും വെയിറ്റ് ചെയ്ത് ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെടുത്താറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും veterinary യെ സംബന്ധിച്ചിടത്തോളം അഗ്രികൾച്ചറിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് ബുക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കോളേജിലായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇനി fisheries നമ്മൾ നോക്കുമ്പോൾ അത് 14,299 റാങ്ക് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു സീറ്റ് ലഭിച്ചിട്ടുണ്ട്. പയ്യന്നൂർ ക്യാമ്പസിലാണ് അവസാനം പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കൊച്ചിയിലുള്ള ക്യാമ്പസിൽ 12,788 ബട്ട് മറ്റ് ഒരു കാറ്റഗറി റാങ്കുകളൊക്കെ എപ്പോഴും എല്ലാ പ്രാവശ്യത്തെ പോലെ അങ്ങ് പിറകിലേക്ക് വന്നിട്ടുണ്ട്. veterinary യെ സംബന്ധിച്ചും വളരെ ടൈറ്റായിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ്. അപ്പം അത് 3,792 4,876 ഈ വയനാട് ക്യാമ്പസിൽ 4,876 വരെയുള്ള വിദ്യാർത്ഥികളും കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ ലേറ്റായത് ഈ പ്രാവശ്യം ഒരു ലേറ്റായി വന്നതിൻ്റെ വ്യത്യാസം മാത്രമല്ല, 4,755 കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനകത്ത് വന്നത്. എന്തായാലും അതിനെക്കാട്ടിയും കുറച്ചുകൂടെ പിറകിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പ്രാവശ്യം. ഇനി BAMSനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് എയ്ഡഡ് ഈ ഒരു സെൽഫ് ഇങ്ങനത്തെ മേഖലയിൽ പോയിരിക്കുന്ന ഏറ്റവും ഉയർന്ന റാങ്ക് 12,023 തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിലാണ്. ഏറ്റവും ലോവസ്റ്റ് കട്ട് ഓഫ് തിരുവനന്തപുരത്താണ് പോയിരിക്കുന്നത്. 10,000-ൻ്റെ അകത്ത് 99 ഒരു ഫാൻസി നമ്പറിലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. 999 ഈ റാങ്കിനകത്തുള്ള ആളുകൾക്കാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് ആയുർവേദ മെഡിക്കൽ കോളേജിൽ കിട്ടിയിരിക്കുന്നത്. രണ്ടാമത് കോട്ടയ്ക്കൽ Then അങ്ങനെ മൊത്തം 4 കോളേജുകൾ, 5 കോളേജുകളാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഇനി പ്രൈവറ്റ് മേഖലയിൽ എന്ത് തന്നെയാണെങ്കിലും കൊടുത്ത എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ അനുമാനിക്കാനായിട്ട്. ഇനി കേരളത്തിൽ ഒരു ആയുർവേദ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു ഘട്ടത്തിലൊരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ വേണ്ട. കേരളത്തിലെ ഫീസിലെ കാട്ടി കുറഞ്ഞ ഫീസിൽ കേരളത്തിനകത്തും അതേപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുന്ന അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. അപ്പം അതും ഏറ്റവും കുറഞ്ഞൊരു ഫീസിൽ തന്നെ തീർച്ചയായിട്ടും അതിന് കോളേജ് ഗുരുവായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി കോർപ്പറേഷൻ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം 16,823 വരെയുള്ള സ്റ്റേറ്റ് മെറിറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ കിട്ടിയിട്ടുണ്ട്. BHMSനെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ അറിയാം, ഗവൺമെൻറ് എയ്ഡഡ് മേഖലയിലുള്ള കോളേജുകളാണുള്ളത്. 14,490 ഈ ഒരു മാർക്ക്, അതേപോലെ 14,457, 15,269 ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് കട്ട് ഓഫ് വന്നിരിക്കുന്നത് NSS homeopathic കോളേജിലാണ് കോട്ടയത്തുള്ളത്, 15,269. കൺസിക്യൂട്ടീവിൽ മറ്റ് കാറ്റഗറി റാങ്കുകളിലും അത് നമുക്കത് കാണാൻ സാധിക്കും. ബയോടെക്നോളജി 11,457, BSMS Siddha medicine 37,920, BUMS Unani 37,915. ഇതൊക്കെ സെൽഫ് ഫിനാൻസിങ് മേഖലയിലുള്ളതാണ്. ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട് ഫ്യൂച്ചറിലേക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നൊരു മേഖലയാണ്. 14,326 അവിടുത്തെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. forestry യിൽ 12,160 റാങ്കുള്ള വിദ്യാർത്ഥിക്കും ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസീസ്, എന്തെങ്കിലും അപാകതകളുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും പുതിയ മെയിൽ ID ആയിട്ടുള്ള kerala.ce@gmail.com എന്ന് പറയുന്ന മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് അയക്കാം. ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഒരു കോഴ്സുകളിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ veterinary ആണെങ്കിൽ 20 ലക്ഷം തുടങ്ങി 40 ലക്ഷം രൂപയ്ക്ക് അകത്ത് നിങ്ങളൊരു നീറ്റ് ക്വാളിഫൈഡോ അല്ലെങ്കിൽ നീറ്റ് അപ്പിയർ ചെയ്തുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ കിട്ടാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ agricultural, കാരണം നമുക്കറിയാം ഒരുപാട് അവസരങ്ങളുള്ള മേഖലയാണ്. ഗവൺമെൻറ് മേഖലയിൽ പലപ്പോഴും നമുക്കറിയാം ഒരു കട്ട് ഓഫിന് ഒരു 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 പരിധിയുണ്ട്. ആ ഒരു കട്ട് ഓഫിന് പുറത്തേക്ക് പൊതുവേ പോകാറില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മറ്റ് വഴികൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാം. അതാണെങ്കിലും 8,20,000 തുടങ്ങി 13.5 14 ലക്ഷം രൂപയ്ക്ക് അകത്ത് ഏറ്റവും മികച്ച കോളേജിൽ തന്നെ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷൻ അടക്കം കിട്ടുന്ന അവസരങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. See you, best wishes, see you.